ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഷെഡ്യൂളുകൾ. ആദ്യത്തെ ആറ് ഷെഡ്യൂളുകൾ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും ഒരു മിനിറ്റിനകം. ഞാൻ ഈ പറയുന്നത് കോഡ് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. ലോജിക്ക് അതിൽ എത്രമാത്രം വർക്കൗട്ട് ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം കോഡ് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ എലക്ഷൻ നടക്കുകയാണ്. എലക്ഷൻ നടക്കുമ്പോഴത്തേക്ക് എന്താണ് ഒരു പ്രോസസ്സ് നടക്കുന്നത് അതുപോലെ ഒന്ന് വിചാരിച്ചാൽ മതി. ഷെഡ്യൂൾ വൺ ഷെഡ്യൂൾ വൺ എന്ന് പറയുന്നത് നമുക്ക് ഈ ഷെഡ്യൂൾ വൺ ടു ഫോർ നമുക്ക് ഒരു എലക്ഷന്റെ പ്രോസസ്സിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഒരു എലക്ഷന്റെ പ്രോസസ്സിൽ ഇപ്പോൾ ഒരു എലക്ഷൻ നടക്കണമെങ്കിൽ എന്താണ് ആദ്യം വേണ്ടത്? ഒരു പ്രദേശം വേണം. അപ്പം ഷെഡ്യൂൾ വണ്ണ് പ്രദേശം, അതായത് ഇന്ത്യ, കേന്ദ്ര ഭരണ കേന്ദ്രഭരണ പ്രദേശം, സംസ്ഥാനങ്ങൾ, ഇതൊക്കെ വണ്ണായിട്ട് വരും. ഇനി അത് കഴിഞ്ഞ് അടുത്ത പ്രോസസ്സ് അടുത്ത പ്രോസസ്സിൽ എന്താണ് വരുന്നത്? ഷെഡ്യൂൾ ടു. ഷെഡ്യൂൾ ടു എന്ന് ടു എന്ന് പറയുന്നത് അവിടുത്തെ നേതാക്കന്മാരാണ്. നേതാക്കന്മാർ ഷെഡ്യൂൾ ടു, അതായത് രാഷ്ട്രപതി, ഗവർണർമാര്, രാജ്യസഭാ നേതാക്കന്മാര്, ലോക്സഭ നേതാക്കന്മാര്, ജഡ്ജസ്, അങ്ങനെ വന്നിട്ട് ഷെഡ്യൂൾ ടു. ഇനി ഷെഡ്യൂൾ ത്രീ, അടുത്ത പ്രോസസ്സ് എന്താണ് വരുന്നത്? ഇവരുടെ സി ഇത് സത്യപ്രതിജ്ഞ. അതായത് സത്യപ്രതിജ്ഞ, അതായത് ഞാൻ ഈ കാണിക്കുന്ന ആക്ഷൻ ഉൾപ്പെടെ ഓർക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. സത്യപ്രതിജ്ഞ ഷെഡ്യൂൾ ത്രീയിൽ സത്യപ്രതിജ്ഞ വരും. സത്യ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പിന്നെ അടുത്ത പ്രോസസ്സ് എന്താണ്? സീറ്റ് വിഭജനം. അതായത് നാലാമത്തെ ഷെഡ്യൂളിൽ സീറ്റ് വിഭജനം. ആ ഇലക്ഷന്റെ പ്രോസസ്സ് അതോടെ കഴിഞ്ഞു. അതായത് ഒന്ന് പ്രദേശങ്ങൾ, രണ്ട് നേതാക്കന്മാര്, മൂന്ന് സത്യപ്രതിജ്ഞ, നാല് സീറ്റ് വിഭജനം കഴിഞ്ഞു. അഞ്ചാമത്തെ ഷെഡ്യൂൾ. ഈ അഞ്ചാമത്തെ ഷെഡ്യൂൾ ഈ ഇലക്ഷനിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ഇനി നമുക്ക് വേറെ ഇതിലോട്ട് പോകാം. അഞ്ചാമത്തെ ഷെഡ്യൂള് ഞാനൊന്ന് കണക്ട് ചെയ്തെടുത്തേക്കുന്നത് ഈ എസ് സി എസ് ടി പ്രദേശങ്ങളാണ്. എസ് സി എസ് ടി പ്രദേശം. അപ്പം എസ് എസ് എന്ന് പറയുന്നത് ഒരു നമ്മൾ അഞ്ച് എഴുതും പോലെയാണ് എസ് നമ്മൾ എഴുതുന്നത്. അഞ്ച് നമ്മൾ എഴുതുന്നത് എസ് പോലെയാണ്. അഞ്ച് നമ്മൾ എഴുതുന്നത് എസ് പോലെയാണ്. അപ്പം എസ് സി എസ് ടി വരുന്നത് അഞ്ചാമത്തെ ഷെഡ്യൂൾ. ഇനി ആറാമത്തെ ഷെഡ്യൂൾ. ആറാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളൊരു കോഡാണ്. അത് വേറെ എന്തെങ്കിലും കോഡ് കിട്ടുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാം. എൻ്റെ മനസ്സിൽ ഇതാണ് വന്നത്. ഈ ആറാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ആറ് കാറ്, കാർമേഘം, കാർമേഘം. ഈ കാർമേഘങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം ഏതാ? മഴ പെയ്യുന്ന സ്ഥലം, അതായത് മേഘാലയ, ആസാം. അതിന്റെ ഗോത്രവർഗ പ്രദേശത്തുള്ള പ്രത്യേക ഭരണ വ്യവസ്ഥകളെ പറ്റിയിട്ടുള്ളതാണ് ആറെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ആറ് ഷെഡ്യൂളുകൾ ഒറ്റ മിനിറ്റിൽ കിട്ടും. ഇന്ത്യൻ ഭരണഘടനയിലെ ബാക്കിയുള്ള ആറ് ഷെഡ്യൂളുകളാണ് പറയുന്നത്. അതായത് ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഷെഡ്യൂളുകൾ. അതിൽ ഇത് ലോജിക്ക് വെച്ചിട്ട് ചെറിയ കോഡുകളാക്കി എടുത്താൽ മതി. ഏഴാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഏഴാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ലിസ്റ്റ്, അതായത് ഏഴ് എല്ല്, എല്ല് ലിസ്റ്റിന്റെ എല്ല് കണക്ട് ചെയ്തെടുക്കാം. ഏഴ് ലിസ്റ്റ്. ഇനി എട്ട്, എട്ടെന്ന് പറയുന്നത് നമുക്ക് നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് എട്ടിന്റെ പണി കിട്ടുന്നത് എന്തിലാണ്? ഭാഷയിലാണ് നമുക്ക് കിട്ടുന്നത്. എട്ടിന്റെ പണി നമുക്ക് കിട്ടുന്നത് ഭാഷയിലാണ്. അപ്പൊ ഭാഷ എട്ട്, ഷെഡ്യൂൾ എട്ട്. ഒമ്പത്, അത് ജസ്റ്റ് ഒന്ന് വാ വെച്ച് ഉച്ചാരണ രീതി എടുക്കാനേ പറ്റൂ. ഒമ്പത് ഭൂ, ഒമ്പത് ഭൂ, ഭൂപരിഷ്കരണം. ഒമ്പത് ഭൂ, ഭൂപരിഷ്കരണം. ഇനി പത്ത്, നമ്മൾ പണ്ടൊക്കെ മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കുണ്ട്, കൂറുപത്ത് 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 കൂറുപത്ത്. അപ്പം പത്താമത്തെ ഷെഡ്യൂള് കൂറുമാറ്റം, പത്താമത്തെ ഷെഡ്യൂള് കൂറുമാറ്റം. ഇനി പതിനൊന്നും പന്ത്രണ്ടും മാത്രമേ ഉള്ളൂ. പതിനൊന്ന് പഞ്ചായത്തുകൾ, പന്ത്രണ്ട് മുനിസിപ്പാലിറ്റി. കഴിഞ്ഞു.